Hi friends, welcome to Faizus vlog. ഇന്ന് നമുക്കൊരു അടിപൊളി
കൂന്തൽ അഥവാ കണവ ഫ്രൈ ആയാലോ?
അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ആദ്യം തന്നെ അതിനു വേണ്ട അരവുണ്ടാക്കാം. അതിന് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി നന്നായി അരച്ചെടുക്കുക, പേസ്റ്റ് രൂപത്തിലാക്കുക.
കല്ലിലാണ് നന്നായി അരച്ചെടുക്കുന്നത്.
കഴുകി വെച്ച കൂന്തളിൽ അരവിട്ടതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. ചൂടായ പാനിലേക്ക് മസാല തേച്ച് വെച്ച കൂന്തൽ ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലിന് വേണ്ടി വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി മൊരിയിച്ചെടുക്കാം. മൊരിയിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അടപ്പ് വെക്കണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും.
നിങ്ങളാരെങ്കിലും കൂന്തൽ വാങ്ങുമ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതൊരടിപൊളി കൂന്തൽ ഫ്രൈ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
പുതിയ വീഡിയോസുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.